ഉത്തരാഖണ്ഡിലെ കേദാർനാഥ് തീർത്ഥാടന പാതയിൽ ഹെലികോപ്റ്റർ തകർന്ന് പൈലറ്റും ആറ് തീർത്ഥാടകരും ഉൾപ്പെടെ ഏഴുപേർ മരിച്ച ദാരുണമായ സംഭവം രാജ്യത്തെ നടുക്കി. വിശുദ്ധ ചാർധാം യാത്രയുടെ സുരക്ഷയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തിക്കൊണ്ടാണ് ഈ ദുരന്തം. ഉച്ചയോടെയാണ് ഈ ഹൃദയഭേദകമായ അപകടം സംഭവിച്ചത്. കേദാർനാഥിൽ നിന്ന് ഗുപ്തകാശിയിലേക്ക് മടങ്ങുകയായിരുന്ന ആര്യൻ ഏവിയേഷന്റെ ബെൽ നാനൂറ്റിയേഴ് ഹെലികോപ്റ്ററാണ് ഗൗരികുണ്ട് വനമേഖലയിൽ തകർന്നു വീണത്. റിപ്പോർട്ടുകൾ പ്രകാരം കേദാർനാഥ് ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി മടങ്ങുകയായിരുന്ന തീർത്ഥാടകരുമായി ഹെലികോപ്റ്റർ ഉച്ചയോടെ ടേക്ക് ഓഫ് ചെയ്തു. എന്നാൽ ഏകദേശം പത്ത് മിനിറ്റിനുള്ളിൽ ഹെലികോപ്റ്ററിന് നിയന്ത്രണം നഷ്ടപ്പെടുകയും ഗൗരികുണ്ട് വനമേഖലയിൽ തകരുകയും ചെയ്യുകയായിരുന്നു. അപകടം നടന്നയുടൻ പ്രദേശവാസികളും രക്ഷാപ്രവർത്തകരും സംഭവ സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. ദുരന്തത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നതായിരുന്നു ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ. മൃതദേഹങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. അപകട വിവരം അറിഞ്ഞയുടൻ ദേശീയ ദുരന്ത നിവാരണ സേന, സംസ്ഥാന ദുരന്ത നിവാരണ സേന എന്നിവരുടെ സംഘങ്ങൾ ഉത്തരാഖണ്ഡ് പോലീസിന്റെ സഹായത്തോടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പ്രതികൂല കാലാവസ്ഥയും ദുർഘടമായ ഭൂപ്രകൃതിയും രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സമായി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് മൃതദേഹങ്ങൾ പുറത്തെടുക്കാനായത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹങ്ങൾ ഗുപ്തകാശിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. ഈ ദാരുണമായ അപകടത്തിൽ പൈലറ്റ് ഉൾപ്പെടെ ഏഴു പേർക്കാണ് ജീവൻ നഷ്ടമായത്. മരിച്ചവരിൽ ഇരുപത്തിമൂന്ന് മാസം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞും ഉൾപ്പെടുന്നു എന്നത് ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് മരിച്ചവരിൽ അധികവും. ക്യാപ്റ്റൻ അനിൽകുമാർ, തീർത്ഥാടകർ പ്രകാശ് കുമാർ, രേവതി റാവു, ചൈതന്യ റെഡ്ഡി, മിർണാളി റെഡ്ഡി, ഇരുപത്തിമൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞു ഭവാനി സിംഗ്, രാംചരൺ, മഹാരാഷ്ട്രയിലെ യാവാത്മലിൽ നിന്നുള്ള ഒരു കുടുംബത്തിലെ മൂന്ന് പേരും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. ഇത് കുടുംബങ്ങൾക്ക് നികത്താനാവാത്ത നഷ്ടമാണ് വരുത്തിവെച്ചിരിക്കുന്നത്. ഇവരുടെ ബന്ധുക്കൾക്ക് വിവരം അറിയിക്കുകയും മൃതദേഹങ്ങൾ കൈമാറുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ സമഗ്രമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമിക നിഗമനങ്ങളിൽ മോശം കാലാവസ്ഥയും ഹെലികോപ്റ്ററിന്റെ സാങ്കേതിക തകരാറും അപകടത്തിന് കാരണമായേക്കാമെന്ന് പറയുന്നു. അപകടം നടന്ന സമയത്ത് പ്രദേശത്ത് ഇടവിട്ട് മഴയും മൂടൽമഞ്ഞും ഉണ്ടായിരുന്നുവെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ കേദാർനാഥിന് ചുറ്റുമുള്ള മലനിരകളിലെ കാറ്റിന്റെ ഗതിയും താപനിലയിലെ വ്യതിയാനങ്ങളും ഹെലികോപ്റ്റർ യാത്രകൾക്ക് വെല്ലുവിളിയാണ്. ഹെലികോപ്റ്റർ ടേക്ക് ഓഫ് ചെയ്ത നിമിഷങ്ങൾക്കകം തന്നെ അസാധാരണമായ ശബ്ദം കേട്ടതായും നിയന്ത്രണം നഷ്ടപ്പെട്ടതായും ദൃക്സാക്ഷികൾ പറയുന്നു. സാങ്കേതിക തകരാർ പെട്ടെന്ന് തന്നെ ഹെലികോപ്റ്ററിനെ താഴേക്ക് പതിക്കാൻ പ്രേരിപ്പിച്ചതാവാമെന്നും കരുതപ്പെടുന്നു. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തി വിശദമായ പരിശോധനകൾ നടത്തിയാൽ മാത്രമേ അപകടത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. കേദാർനാഥ് ഉൾപ്പെടെയുള്ള ചാർധാം ക്ഷേത്രങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് നൂറുകണക്കിന് തീർത്ഥാടകർ എല്ലാ വർഷവും ഹെലികോപ്റ്റർ സർവീസുകളെ ആശ്രയിക്കാറുണ്ട്. ദുർഘടമായ പാതകളും ദൂരവും കണക്കിലെടുക്കുമ്പോൾ ഹെലികോപ്റ്റർ യാത്ര എളുപ്പമുള്ള മാർഗമാണ്. എന്നാൽ സമീപകാലത്തെ ഹെലികോപ്റ്റർ അപകടങ്ങൾ ഈ യാത്രകളുടെ സുരക്ഷയെക്കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ വർഷം മെയ് മാസത്തിൽ കേദാർനാഥ് ക്ഷേത്രം തുറന്നതിന് ശേഷമുള്ള അഞ്ചാമത്തെ ഹെലികോപ്റ്റർ അപകടമാണിത്.
ജൂൺ ഏഴിന് കേദാർനാഥിൽ നിന്ന് ഗുപ്തകാശിയിലേക്ക് പോയ ഒരു ഹെലികോപ്റ്റർ സാങ്കേതിക തകരാറിനെ തുടർന്ന് ഹൈവേയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയിരുന്നു. യാത്രക്കാർ സുരക്ഷിതരായിരുന്നെങ്കിലും പൈലറ്റിന് പരിക്കേറ്റിരുന്നു. മെയ് മാസത്തിലും സമാനമായ ചില സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അതിൽ ചെറിയ തകരാറുകളും നിയന്ത്രിത ലാൻഡിങ്ങുകളും ഉൾപ്പെടുന്നു. ഈ ആവർത്തിച്ചുള്ള അപകടങ്ങൾ Directorate General of Civil Aviation അധികൃതരെ കടുത്ത ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ചാർധാം യാത്രകളിലെ ഹെലികോപ്റ്റർ സർവീസുകളുടെ എണ്ണം താൽക്കാലികമായി കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്റർ കമ്പനികളുടെ പ്രവർത്തന രീതി, മെയിന്റനൻസ് നടപടികൾ, പൈലറ്റുമാരുടെ പരിശീലനം, കാലാവസ്ഥാ നിരീക്ഷണം എന്നിവയെല്ലാം കർശനമായി പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അപകടത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അപകടം നടന്നയുടൻ തന്നെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ അദ്ദേഹം നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. കേന്ദ്ര വ്യോമയാന മന്ത്രിയും സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തുകയും സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ എല്ലാ സുരക്ഷാ നടപടികളും സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അപകടത്തിന്റെ കാരണം കണ്ടെത്താനുള്ള അന്വേഷണം തുടരുകയാണ്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ വിശദമായി പരിശോധിക്കുകയും ഡാറ്റ റെക്കോർഡുകൾ വിശകലനം ചെയ്യുകയും ചെയ്യും. കൂടാതെ മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും മറ്റു സാങ്കേതിക വിവരങ്ങളും അന്വേഷണത്തിന്റെ ഭാഗമായിരിക്കും. ഈ ദുരന്തം തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് സർക്കാരിനും വ്യോമയാന അധികാരികൾക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ചാർധാം യാത്രയിൽ ഹെലികോപ്റ്റർ സർവീസുകൾ തുടരണോ വേണ്ടയോ എന്നതിനെക്കുറിച്ചും ഒരു പുനർവിചിന്തനം ആവശ്യമാണ്. ഈ അപകടം ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള പാഠമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഈ ദുഃഖം താങ്ങാനുള്ള ശക്തി ഉണ്ടാകട്ടെ.